ഒരു എലക്ഷനും എലക്ഷൻ റിസൾട്ടും അതേ തുടർന്നുണ്ടാകുന്ന എന്തെല്ലാം പ്രശ്നങ്ങളാണ്. ഇപ്പോൾ ഒരു ജനവിധി വന്നു, തോൽവി സംഭവിച്ചു, അതിന് വീട് കയറി ആക്രമിക്കുക, വെടിവാൾ വീശുക, എന്ത് മീൻസ് ഇതെല്ലാം ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുമല്ലേ. അപ്പം അടുത്ത പ്രാവശ്യത്തെ ഇലക്ഷൻ ഇത് വീണ്ടും ബാധിക്കുകയല്ലേ? അങ്ങനെ ചിന്തിക്കണ്ടേ? നേരെ ഒരു ജനവിധി വന്നു, ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഇങ്ങനൊരു നീക്കം ഉണ്ടായി, അപ്പോൾ അത് എവിടെയാണ് തെറ്റ് പറ്റിയെന്ന് കണ്ടെത്തി അത് തിരുത്തി കഴിഞ്ഞാൽ ഒരു ചാൻസ് ഉണ്ടല്ലോ. നേരെ മറിച്ച് വീണ്ടും അവരുടെ മെക്കെട്ട് കയറാൻ ചെന്ന് കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യത്തെ ഇലക്ഷൻ ഇത് വീണ്ടും ബാധിക്കുകയല്ലേ ഉള്ളൂ. ഒരു എന്താ പറയുക, പ്രതീക്ഷിക്കാത്തൊരു വിധി വന്നപ്പം അത് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത പ്രവർത്തകർ ഇത്തരത്തിലേക്ക് നീങ്ങുമ്പം നേതാക്കൾ വേണ്ടേ അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ? ഓക്കെ, നമുക്ക് എവിടെയാണ് തെറ്റ് പറ്റി, നമുക്കത് തിരുത്താം. അതിന് പകരം ഒരു മൗനസമ്മതം അല്ലെങ്കിൽ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും ഇത് കൂടുതൽ കാര്യങ്ങൾ വഷളാവുമല്ലേ ഉള്ളൂ. അപ്പം എനിക്ക് പറയാം, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നിന്നവരെ പുറത്താക്കുകയോ അല്ലെങ്കിൽ അതിന് വേണ്ട നടപടികളോ സ്വീകരിച്ച് തിരുത്തി കാണിക്കുക. എന്നിട്ട് എവിടെ തെറ്റ് പറ്റിയെന്നുള്ളത് കണ്ടെത്തി അത് തിരുത്തുക. അപ്പോൾ ജനങ്ങൾ കൂടെ നിൽക്കും.